Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്നും പറയുന്നത് പോലെ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീടുകളിൽ ഇതേപോലത്തെ കത്തിയൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും കത്തി. സ്റ്റീൽ കത്തി ആയാലും അതേപോലെ ഈ പോളിഗാർഡിൻ്റെ കത്തിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറേ കഴിയുമ്പം ആ കത്തിൻ്റെ മൂർച്ചയൊക്കെ പോയി തുടങ്ങും. അപ്പോൾ നമുക്ക് ആ കത്തി വെച്ച് എന്ത് ജോലി ചെയ്യുമ്പോഴും പെട്ടെന്ന് അങ്ങോട്ട് ആയി കിട്ടില്ല. നല്ല മൂർച്ച ഉണ്ടെങ്കിലല്ലേ നമുക്ക് ജോലി അങ്ങനെ കത്തി കൊണ്ടുള്ള ആ ജോലി ചെയ്യാനും എളുപ്പമായിരിക്കും, യാതൊരു മടിയും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ കത്തിൻ്റെ മൂർച്ചം പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലത്തെ സാൻഡ് പേപ്പർ കയ്യിലുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് നമുക്ക് കത്തി മൂർച്ച കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ സ്റ്റീൽ കത്തി ആയാലും പോളിഗാർഡിൻ്റെ കത്തി ആയാലും എല്ലാം നല്ല രീതിയിൽ തന്നെ നമുക്ക് മൂർച്ചയായി കിട്ടാനായിട്ട് പറ്റും. ഇതേപോലത്തെ സാൻഡ് പേപ്പർ ഉണ്ടെങ്കിൽ ഇതേപോലെ രണ്ട് ഭാഗം ഒന്ന് തിരിച്ചും മറിച്ചും ഒന്ന് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക. അങ്ങനെ ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. ഒരു ചെറിയൊരു കഷ്ണം സാൻഡ് പേപ്പർ മാത്രം മതി കേട്ടോ. നമുക്ക് ഏതൊരു മൂർച്ചയില്ലാത്ത കത്തിയും നല്ല രീതിയിൽ തന്നെ നമുക്ക് മൂർച്ച കൂട്ടിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. നോമ്പൊക്കെയാണല്ലോ വരുന്നത്. അപ്പോൾ നമുക്ക് ഉള്ളി കട്ട് ചെയ്യാനും ഇറച്ചി മുറിക്കാനും ഒക്കെ നല്ല മൂർച്ചയുള്ള കത്തി ഉണ്ടെങ്കിൽ നമുക്ക് ആ പണി എളുപ്പമായിരിക്കും. മാത്രമല്ല നമുക്ക് പെട്ടെന്ന് തന്നെ അത് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലത്തെ ഒരു ചെറിയൊരു കഷ്ണം സാൻഡ് പേപ്പർ ഉണ്ടെങ്കിൽ എല്ലാവരും ഇന്ന് തന്നെ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ കത്തി കുറേ കഴിയുമ്പം ഈ കത്തിൻ്റെ മുകളിലൊക്കെ ഇതേപോലത്തെ ചെളിയും അതേപോലെ നമ്മൾ പച്ചവാഴക്കൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കറയും എല്ലാം ഉണ്ടാവും. കത്തി കാണാനൊരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ആ കത്തിയിലുള്ള എന്തൊരു ചെളിയും അഴുക്കും കറയും എല്ലാം പോയി കിട്ടാനായിട്ടുള്ള നല്ലൊരു സൂത്രമാണ് കേട്ടത്. അപ്പോൾ ഇതാ കത്തിൻ്റെ മുകളിൽ ഇതേപോലെ കുറച്ച് പേസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കട്ടോ. അപ്പോൾ കത്തിൻ്റെ രണ്ട് ഭാഗങ്ങളിലും വിരൽ വെച്ചിട്ട് ഇതേപോലെ എല്ലാ ഭാഗങ്ങളിലും എത്തുന്ന രീതിയിൽ ആ പേസ്റ്റ് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇതേപോലെ പൊടിയുപ്പ് രണ്ട് ഭാഗങ്ങളിലും ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇത് നമ്മുടെ വീട്ടിൽ നാരങ്ങ ഉണ്ടാവുമല്ലോ, ചെറുനാരങ്ങ, ആ നാരങ്ങൻ്റെ ഒരു പീസാട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആ ഒരു പീസ് എടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കട്ടോ. നമ്മൾ പേസ്റ്റ് തേച്ച് വെച്ചിട്ടുള്ള ആ ഭാഗങ്ങളിൽ നന്നായിട്ട് ഈ നാരങ്ങൻ്റെ ഈ ഒരു, ഇപ്പോൾ നാരങ്ങൻ്റെ തുണ്ടായാലും മതി കേട്ടോ. ഇതേപോലെ നല്ല രീതിയിൽ തന്നെ ഉരച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് കത്തിയിലുള്ള എന്തൊരു അഴുക്കും അതേപോലെ കറയും എല്ലാം പോയിട്ട് നല്ല പുതിയതുപോലെ ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. കുറച്ച് പേസ്റ്റും പൊടിയുപ്പും നാരങ്ങൻ്റെ തുണ്ടും എടുത്തിട്ട് ഇതേ രീതിയിൽ നല്ല രീതിയിൽ തന്നെ ഉരച്ച് കൊടുക്കുമ്പോഴേക്കും ആ കത്തി എന്ത് കറയുള്ള കത്തിയാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ കത്തി വൃത്തിയായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ കടയിൽ നിന്നും വാങ്ങിക്കുന്ന അതേ രീതിയിൽ പുതിയ കത്തി ആവാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഗ്യാസ് സ്റ്റൗ പണികളെല്ലാം കഴിഞ്ഞാൽ ഒരുവിധം ഭയങ്കര അഴുക്കും പൊടിയും എല്ലാം ആയിരിക്കും. അപ്പോൾ നമുക്ക് അത് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് നല്ലൊരു സുഗന്ധം പരത്തുന്ന രീതിയിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാനുള്ള നല്ലൊരു സൂത്രമാണ് കേട്ടത്. അപ്പോൾ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് അടുപ്പിൽ ഇതേപോലത്തെ പേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. അപ്പോൾ പേസ്റ്റിൻ്റെ ഒഴിഞ്ഞ ട്യൂബൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ ഒഴിവാക്കുന്ന ട്യൂബായാലും മതി കേട്ടോ. നമ്മളതൊന്ന് വെള്ളത്തിൽ കലക്കിയിട്ട് ഇതേപോലെ ഒന്ന് കുടഞ്ഞു കൊടുത്താലും മതി കേട്ടോ. ആ വെള്ളം ഇതേപോലെ എല്ലാ ഭാഗങ്ങളിലും ഞാനിപ്പം കുറച്ച് വെള്ളം ഒന്ന് കുടഞ്ഞതിന് ശേഷം ആ പേസ്റ്റ് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ കൈവച്ചിട്ട് തന്നെ എല്ലാ ഭാഗങ്ങളിലും ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇത് ഉരച്ച് കൊടുക്കുന്നത് നമുക്ക് സ്ക്രബ്ബറോ സ്പോഞ്ചോ ഒന്നും ഞാനിവിടെ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. നമ്മൾ ഇപ്പം നാരങ്ങൻ്റെ ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസണാണല്ലോ. അപ്പോൾ നമ്മൾ ഓറഞ്ച് വാങ്ങിച്ച് കഴിക്കുന്ന സമയത്ത് നമ്മളിതിൻ്റെ തൊലി കളയാറാണല്ലോ പതിവ്. അപ്പോൾ ആ ഒരു ഓറഞ്ചിൻ്റെ തോല് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് നല്ല വെട്ടിത്തിളങ്ങുന്ന ഗ്യാസ് സ്റ്റൗ ആവാനായിട്ട് പറ്റും കേട്ടോ. മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടെ ആയിരിക്കും കേട്ടോ ആ സ്റ്റൗവിൽ. അത് മാത്രമല്ല നമുക്ക് ആ സ്റ്റൗവിൻ്റെ മുകളിൽ ഉറുമ്പോ പാറ്റയോ പല്ലിയോ ഒന്നും കയറാൻ ചാൻസ് ഇല്ല കേട്ടോ. ഈ ഒരു ഓറഞ്ചിൻ്റെ സ്മെല്ലുള്ളത് കാരണം ഉറുമ്പോ പല്ലിയോ പാറ്റയോ ഒന്നും ആ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ വരില്ല കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. സ്പോഞ്ചോ സ്ക്രബ്ബറോ ഒന്നും എടുത്തിട്ട് ഉരച്ച് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഈ ഒരു നാരങ്ങൻ്റെ തുണ്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ പേസ്റ്റ് തേച്ച ഭാഗങ്ങളിലൊക്കെ ഒന്ന് ഇതേ രീതിയിൽ ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഗ്യാസ് സ്റ്റൗ നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങുന്ന സ്റ്റൗവായിട്ട് മാറാൻ പറ്റും കേട്ടോ. മാത്രമല്ല നല്ലൊരു സ്മെല്ലും ആയിരിക്കും നമ്മൾ കിച്ചണിലോട്ട് വരുന്ന സമയത്ത്. ആ ഓറഞ്ചിൻ്റെ നമുക്ക് ഓറഞ്ച് തൊലി ഉരിക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണല്ലോ ആ തൊലീൻ്റെ. അപ്പോൾ അതേപോലെ ആ തൊലി വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോഴേക്കും നല്ല സ്മെല്ലായിരിക്കും കേട്ടോ നമ്മൾ കിച്ചണിൽ വരുന്ന സമയത്ത്. ഇപ്പോൾ അത് മാത്രമല്ല നമുക്ക് ഈ ഒരു ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിൽ ഉറുമ്പോ പല്ലിയോ പാറ്റയോ കൂറോ ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു നാരങ്ങത്തോല് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ അതേപോലെ നാരങ്ങത്തോല് വെച്ചിട്ട് ഇതേപോലെ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് പ്രാണികളെ തടയാനും അതേപോലെ കിച്ചണിലേക്ക് വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് അനുഭവപ്പെടാനും നല്ല വെട്ടിത്തിളങ്ങുന്നതാവാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.